കോതമംഗലം മരിയൻ അക്കാദമി ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസിലെ എം ബി എ ഡിപ്പാർട്ട്മെന്റിന് കീഴിലുള്ള തണലിന്റെ ആഭിമുഖ്യത്തിൽ വാക്കത്തോൺ സംഘടിപ്പിച്ചു. ഓൾ കേരള മൺഡേ മീൽ പ്രോഗ്രാമിന്റെ ഭാഗമായി നടന്ന വാക്കത്തോൺ ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. മരിയൻ അക്കാദമി ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസിലെ എം ബി എ ഡിപ്പാർട്ട്മെന്റിന് കീഴിലുള്ള തണൽ ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് വാക്കത്തോൺ സംഘടിപ്പിച്ചത്. കോതമംഗലം ചെറിയ പള്ളിത്താഴം മുതൽ താലൂക്ക് ആശുപത്രി വരെ നടന്ന വാക്കത്തോൺ കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഈ ഒരു ആശയം എം ബി എ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിലാണ് മുന്നോട്ട് വയ്ക്കുന്നതെങ്കിൽ കോളേജിലെ മറ്റ് ഇതര ഡിപ്പാർട്ട്മെൻറ്റുകളും ഇതിന് സമാനമായ മറ്റു തരത്തിലുള്ള ആശയങ്ങൾ വളരെ വിജയകരമായി നടപ്പിലാക്കുന്നുണ്ട്. അപ്പോൾ ഏത് നിലയിൽ നോക്കിയാലും വളരെ മാതൃകാപരമായി തന്നെയാണ് ഈ സ്ഥാപനം സാറിൻ്റെ നേതൃത്വത്തിൽ ആ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പുതുതലമുറയാണ് ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളവർ, ഇതിന് നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട കുട്ടികൾ. അപ്പോൾ അവർക്ക് നല്ല വിദ്യാഭ്യാസം നൽകുക, നല്ല അറിവ് നൽകുക, നല്ല ഭാവി രൂപപ്പെടുത്തി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുമ്പോഴും അവരെല്ലാം നല്ല മനുഷ്യരായി മുന്നോട്ട് കൊണ്ടുപോകാൻ അതാണ് വേണ്ടത്. ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പലപ്പോഴും പറയാറുണ്ട്, അറിവ് മാത്രം പോരാ, അറിവുള്ളവരായാൽ മാത്രം പോരാ, കനിവുള്ളവരായി കൂടി നമ്മുടെ പുതുതലമുറ മാറണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ നിലയിലുള്ള ഒരു വിശാലമായ കാഴ്ചപ്പാട് ഈ ഒരു പദ്ധതിക്ക് പിന്നിലുണ്ട്.
കോതമംഗലം നഗരസഭാ chairman K K Tomy, vice chairperson Sindhu Ganesan, കൌൺസിലർമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. Marian academy chairman chevalier professor Baby M Varghese ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കോതമംഗലം സർക്കാർ ആശുപത്രിയെ പ്രതിനിധീകരിച്ച് medical superintendent doctor Sampol C, palliative care ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഒക്ടോബർ ഇരുപത്തിയേഴിന് നടക്കുന്ന ഓൾ കേരള മൺഡേ മീൽ പ്രോഗ്രാമിന്റെ മുന്നോടിയായാണ് വാക്കത്തോൺ സംഘടിപ്പിച്ചത്. കഴിഞ്ഞ നാല് വർഷമായി എല്ലാ തിങ്കളാഴ്ചകളിലും കോതമംഗലം സർക്കാർ ആശുപത്രിയിലെ നിർധനരായ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഉച്ചഭക്ഷണം നൽകിവരുന്ന പദ്ധതിയാണ് മൺഡേ മീൽ പ്രോഗ്രാം. തണലിന്റെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഒന്ന് മുതൽ ഇരുപത് വരെ കേരളത്തിലെ പതിനാല് ജില്ലകളിലുള്ള സർക്കാർ ആശുപത്രികളിൽ ഉച്ചഭക്ഷണം നൽകിയ All Kerala Hunger Free Hospital ക്യാമ്പയിന്റെ രണ്ടാം ഘട്ടം എന്ന നിലയിലാണ് ഇപ്പോൾ All Kerala Monday Meal Programme നടത്തുന്നത്. വാക്കത്തോൺ കൂടാതെ ഫ്ളാഷ് മോബ് ഉൾപ്പെടെയുള്ള വിവിധ പ്രോഗ്രാമുകളും വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ചു. News desk, K C V news.